അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മുടെ ഓരോ വാക്കുകളും നമ്മുടെ ഓരോ സമയവും അള്ളാഹു സ്വീകരിക്കട്ടെ. അവൻ പൊരുത്തപ്പെടുന്നത് മാത്രം പറയുവാനും കേൾക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ നമ്മുടെ വിഷയം ദുനിയാവിന് എത്രത്തോളം വിലയുണ്ട് എന്ന് ചിന്തിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പ്രിയപ്പെട്ടവരെ, ഹാറൂൺ റഷീദ് ചക്രവർത്തി, അദ്ദേഹത്തെക്കുറിച്ച് അറിയാത്തവർ ഉണ്ടാവുകയില്ല. അദ്ദേഹത്തെ ഏവരാലും ആദരിക്കപ്പെടുന്ന, ബഹുമാനിക്കപ്പെടുന്ന ഒരു ചക്രവർത്തിയാണ് ഹാറൂൺ റഷീദ്. അദ്ദേഹത്തിൻ്റെ ഭരണവും ജീവിതമൊക്കെ അദ്ദേഹം ചിട്ടപ്പെടുത്തുകയും പണ്ഡിതന്മാരോടും സൂഫിയാക്കളോടുമൊക്കെ ഇഴകിച്ചേർന്ന് ജീവിക്കുകയും ചെയ്ത ഒരു നല്ല ഒരു ഭരണാധികാരിയാണ് ഹാറൂൺ റഷീദ്. അള്ളാഹു അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം ഒരു ദിവസം അദ്ദേഹം എന്തോ ഒരു ജോലിയോ അദ്ദേഹം എന്തോ ഒരു വ്യായാമമോ ചെയ്ത് നല്ല ദാഹമുള്ള ഒരു സമയത്ത്, നല്ല ദാഹമുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഒരു സൂഫി പണ്ഡിതൻ വന്നു. അദ്ദേഹത്തിൻ്റെ പേര് അബുൽ അബ്ബാസ് മുഹമ്മദ് ബിൻ സബീഹ് എന്നാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു മത്സ്യത്തൊഴിലാളിയായിരുന്നു. അതുകൊണ്ട് മത്സ്യത്തൊഴിലാളിയുടെ മകനായതുകൊണ്ട് ആളുകൾ അദ്ദേഹത്തെ വിളിച്ചിരുന്നത് ഇബ്നു സമ്മാക്ക് എന്നാണ്. അദ്ദേഹം വന്ന് പെട്ടെന്ന് അദ്ദേഹം ഹാറൂൺ റഷീദ് ചക്രവർത്തിയുടെ അടുക്കൽ അദ്ദേഹം വരികയും, ഹാറൂൺ റഷീദ് ചക്രവർത്തിയാണെങ്കിൽ ദാഹിച്ച് കഠിനമായ ദാഹം ഉണ്ടാവുകയും കുടിക്കാൻ വെള്ളം ലഭിക്കാൻ അല്പം താമസിക്കുകയും ചെയ്ത്, അങ്ങനെ വെള്ളം കിട്ടി. അത് കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സൂഫി ഗുരു വന്നത്, ഇബ്നു സമ്മാക്ക് എന്ന് പറയുന്ന സൂഫി ഗുരു വന്നത്.
അപ്പോൾ ആ സമയത്ത് ഹാറൂൺ റഷീദ് ചക്രവർത്തിയോട് അദ്ദേഹം പറഞ്ഞു, പ്രിയപ്പെട്ട ചക്രവർത്തി, നിങ്ങൾക്ക് നല്ല ദാഹമുണ്ടല്ലേ? ഈ ദാഹ സമയത്ത് നിങ്ങൾക്ക് വെള്ളം കിട്ടിയിട്ടില്ല എന്ന് സങ്കല്പിക്കുക. അങ്ങനെ നിങ്ങൾക്ക് വെള്ളം വാങ്ങണമെന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വെള്ളത്തിന് എത്ര വില മതിക്കും? എത്ര കൊടുത്തിട്ടാണ് നിങ്ങൾ വെള്ളം വാങ്ങുക? അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ രാജ്യത്തിൻ്റെ, എൻ്റെ സാമ്രാജ്യത്തിൻ്റെ പകുതി ഭാഗം കൊടുത്തിട്ടെങ്കിലും ഞാൻ വെള്ളം വാങ്ങിക്കുടിക്കും, കാരണം ദാഹം അകറ്റണമല്ലോ. അങ്ങനെ വീണ്ടും ഈ സൂഫി ഗുരു ഹാറൂൺ റഷീദ് ചക്രവർത്തിയോട് ചോദിച്ചു, നിങ്ങൾക്ക് ദാഹം ഒക്കെ മാറി വെള്ളം കുടിച്ചു, ആശ്വാസമായി. ഈ കുടിച്ച വെള്ളം മൂത്രമായി വിയർപ്പായി നിങ്ങളെ ശരീരത്തിൽ പോകാതെ നിങ്ങളെ ശരീരത്തിൽ അത് കെട്ടി നിൽക്കുന്നൊരവസ്ഥ വന്നാൽ അതിനെ നിങ്ങൾ ചികിത്സിക്കേണ്ടി വരുമ്പോൾ നിങ്ങൾക്ക് എത്ര സമ്പത്ത് വരെ നിങ്ങൾ അതിനു വേണ്ടി ചെലവാക്കും? അപ്പോൾ ഹാറൂൺ റഷീദ് ചക്രവർത്തി പറഞ്ഞു, ഞാൻ എൻ്റെ സാമ്രാജ്യം മുഴുവനും വിറ്റിട്ടെങ്കിലും ഞാൻ ആ ഒരു അസുഖം ഞാൻ ഭേദമാക്കാൻ ശ്രമിക്കും. ഈ രണ്ട് സംഭവം, ഒന്ന് കുടിക്കാൻ വെള്ളം കിട്ടാതെ അത് വാങ്ങേണ്ടി വരിക, അതിന് വലിയ സമ്പത്ത് ചെലവഴിക്കുക. രണ്ട്, കുടിച്ച വെള്ളം അത് ദഹിച്ചു പോകാതെ അത് ശരീരത്തിൻ്റെ ഉള്ളിൽ കെട്ടി നിൽക്കുക, അങ്ങനെ ഒരു അസ്വസ്ഥതയുണ്ടാവുക. ഈ രണ്ട് കാര്യവും ചോദിച്ചപ്പോൾ ഹാറൂൺ റഷീദ് പറഞ്ഞത്, ആദ്യത്തതിന് പറഞ്ഞത് രാജ്യത്തിൻ്റെ പകുതി വിറ്റിട്ടെങ്കിലും ഞാൻ വെള്ളം കുടിക്കും, ദാഹമകറ്റും. രണ്ടാമത് പറഞ്ഞത്, ഞാൻ എൻ്റെ സാമ്രാജ്യത്തിൻ്റെ മുഴുവനും വിറ്റിട്ടെങ്കിലും ഞാൻ എൻ്റെ ആ അസ്വസ്ഥത മാറ്റും. ഈ രണ്ട് സംഭവം പറഞ്ഞപ്പോൾ ഇബ്നു സമ്മാക്ക് എന്ന ആ സൂഫി ഗുരു ഹാറൂൺ റഷീദ് ചക്രവർത്തിയോട് പറയുകയാണ്, പ്രിയപ്പെട്ട ചക്രവർത്തി, ഈ വെള്ളം നിങ്ങൾ ചിലപ്പോൾ അകത്താക്കുന്നു, ചിലപ്പോൾ പുറത്താക്കുന്നു. ഇത് എല്ലാം അകത്താക്കുകയും പുറത്താക്കുകയും ചെയ്യുന്ന ഈ ഒരു ലോകം, ഈ ഒരു ലോകത്തിന് എന്ത് വിലയാണ് നിങ്ങൾക്ക് കണക്കാക്കാൻ സാധിക്കുക? ഈ ഒരു പ്രതിഭാസം നടക്കുന്ന ഈ ഒരു ദുന്യവിയായ ലോകം എന്ത് വിലയാണ് നിങ്ങളതിന് നിങ്ങൾ കൊടുക്കുക? ഇതാലോചിച്ച് പഠിച്ചവനെ, ഈ ദുന്യാവിന് വേണ്ടിയിട്ട് ഈ ദുന്യാവ് സമ്പാദിക്കാൻ ഞാൻ അള്ളാഹുവിനെ മറന്ന് അള്ളാഹുവിൻ്റെ സ്മരണക്ക് പ്രാധാന്യം കൊടുക്കാതെ ഞാൻ നെട്ടോട്ടമോടുമ്പോൾ റബ്ബേ എന്താണ് എൻ്റെ അവസ്ഥ എന്നാലോചിച്ച് ആ മഹാനായ ചക്രവർത്തി പൊട്ടിക്കരഞ്ഞു എന്നുള്ളതാണ്. ദുന്യാവിനൊരു വിലയുമില്ല, നശ്വരാണ്, നൈമിഷികാണ്. ദുന്യാവ് ഒരു കളി തമാശയാണ്. ദുന്യാവ് കേവലം ഒരു അലങ്കാരമാണ്. അതുകൊണ്ട് ഈ ഹാറൂൻ റഷീദ് ചക്രവർത്തിയുടെ മറുപടിയിൽ നിന്ന്, അദ്ദേഹത്തിനുണ്ടായ മനംമാറ്റത്തിൽ നിന്ന് പ്രിയപ്പെട്ടവരെ നമുക്ക് ഉൾക്കൊള്ളാനുള്ള ഗുണപാഠമെന്ന് പറയുന്നത്, ദുന്യാവിക ജീവിതത്തിൽ നിന്നൊരു വിടവാങ്ങൽ നമുക്കൊക്കെ ഉണ്ട്. ആ വിടവാങ്ങിപ്പോകേണ്ട പരലോക ജീവിതത്തിലേക്ക് സമ്പാദിക്കാൻ ദുന്യാവ് നമ്മൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലം. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.